ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കൃഷിയുടെ നൈട്രജൻ്റെ ഉപയോഗം ഇരുപത്തഞ്ച് ശതമാനം കുറയ്ക്കാനും വിളവ് പത്ത് ടു ഇരുപത് ശതമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ജീവാണു വളമാണ് Azospirillum. ഇതൊരു മിത്ര ബാക്ടീരിയയാണ്. ഇത് വേരിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് നൈട്രജനൊക്കെ ഉൽപ്പാദിപ്പിക്കുകയും മാത്രമല്ല ഇതൊരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. ഇവയെല്ലാം കൂടി വേര് നല്ല രീതിയിൽ വളരുകയും ചെടികൾ പെട്ടെന്ന് വലുതാവുകയും നല്ല രീതിയിൽ പൂക്കാനും കായ്ക്കാനൊക്കെ ഇത് സഹായിക്കും. മാത്രമല്ല വിളവ് ഇത് പത്ത് ടു ഇരുപത് ശതമാനം കൂട്ടാനും സഹായിക്കുന്ന ഒന്നാണ് Azospirillum. ഇത് പല രൂപത്തിൽ കിട്ടും, പൊടി രൂപത്തിലും അല്ലെങ്കിൽ ലിക്വിഡ് രൂപത്തിലും. ഇത് പൊടി രൂപത്തിലുള്ളതാണ്. ഇത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാൽ എക്സ്പയറി ഡേറ്റിനുള്ളിൽ തന്നെ ഇത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളാണ്, ഇത് രാസവളത്തിനോടൊപ്പമോ അല്ലെങ്കിൽ കീടനാശിനിയോടൊപ്പമോ ഒന്നും ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഇതിപ്പം ചാണകപ്പൊടിയോടൊപ്പം ചേർത്ത് ഉപയോഗിക്കുന്നതാണ്. ഇത് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇത് കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വിത്തൊക്കെ പാകുന്നിടത്ത് ഇത് പുരട്ടിയൊക്കെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് കണക്ക് ജൈവവളത്തിനോടൊപ്പം ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. അതാണ് ഇത്തിരി കൂടെ നല്ലത്. ഇതിപ്പം എൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് കിലോ ഉണങ്ങിയ കാലിവളത്തിനോടൊപ്പം ഒരു കിലോ Azospirillum ഇട്ട് കൊടുത്താൽ മതി. അങ്ങോട്ട് നല്ല രീതിയിൽ ഇത് നല്ല മിക്സ് ചെയ്തെടുക്കുക. Azospirillum ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, എപ്പോഴും ഒരു ഈർപ്പമുള്ള പ്രതലത്തിൽ മാത്രമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വിളവൊക്കെ നല്ല കണക്ക് ഒന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ചാണകപ്പൊടിയിൽ മിക്സ് ചെയ്ത Azospirillum ഇട്ട് കൊടുത്താൽ മതി. ഏകദേശം നല്ല കണക്ക് മിക്സ് ചെയ്ത ഇതേ കണക്കാണ് വരുന്നത്. ഇതിപ്പോൾ ഇച്ചിരി Azospirillum കൂടുതലാണ്. ഇരുപത്തഞ്ച് കിലോ കാലിവളത്തിന് ഒരു കിലോ മതിയാകും. എന്നിട്ട് ഇത് കണക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ വിളകളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. പച്ചക്കറിക്കും അല്ലെങ്കിൽ ഫ്രൂട്ട് ചെടികൾക്കും അല്ലെങ്കിൽ പൂച്ചെടികൾക്കും എല്ലാത്തിനും ഇത് ഉപയോഗിക്കാൻ പറ്റും. എല്ലാ വിളകൾക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് Azospirillum. അത് ഇത് കണക്ക് ഉപയോഗിക്കുന്ന മുമ്പ് നിങ്ങളുടെ ചെടി ഒന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ആവശ്യത്തിന് അതിൻ്റെ ചുറ്റും ഒന്ന് ഇട്ട് കൊടുക്കുക. അളവ് കൂടിപ്പോയെന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, ജൈവവളമായതുകൊണ്ട് ചെടിക്ക് ദോഷമൊന്നും ബാധിക്കില്ല. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഏകദേശം ഒരു മാസത്തോളമൊന്നും പ്രത്യേകിച്ച് പിന്നെ വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യവും വരുന്നില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. ഇത് നല്ലൊരു ജൈവമാർഗം കൂടിയാണിത്. രാസവളത്തിൻ്റെയൊക്കെ ഉപയോഗം നല്ല രീതിയിൽ ഇത് കുറയ്ക്കാൻ സഹായിക്കും. മാത്രമല്ല മണ്ണിൽ മിത്ര ബാക്ടീരിയയൊക്കെ കൂടാനും ഇത് സഹായിക്കും. നല്ല രീതിയിൽ വിളവ് വർദ്ധിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് Azospirillum. അപ്പോൾ നിങ്ങൾ ഇത് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ വിളവൊക്കെ ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഇത് ലിക്വിഡ് രൂപത്തിലും കിട്ടും. ലിക്വിഡ് രൂപത്തിൽ കിട്ടുന്നതാണെങ്കിൽ ഡയറക്റ്റ് നമുക്ക് വെള്ളത്തിൽ കലക്കി ഇത് കണക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. എപ്പോഴും ഈർപ്പമുള്ള ഇതിലായിട്ടാണ് Azospirillum ഉപയോഗിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇത് ഞാൻ വളം ഇട്ടതിന് ശേഷവും പിന്നീട് വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വിളവ് നിങ്ങളുടെ വിളവൊക്കെ നല്ല രീതിയിൽ വർദ്ധിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേകണക്ക് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.